ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് ചോറിനായിരുന്നാലും ചപ്പാത്തിയുടെ കൂടെ ആയിരുന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ അര കിലോ മത്തി നന്നായിട്ട് ഇനി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചെറിയ സൈസിലുള്ള മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം അതിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വറുത്തിട്ടെടുക്കണം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അത് ഫ്ലെയിം ഒന്ന് ഓണാക്കാതെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കിനി ഒന്നര table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ മുഴുവൻ കുരുമുളകാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തിട്ടെടുക്കണം. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, എന്നാൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഇതൊന്ന് വറുത്തിട്ടെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നന്നായിട്ട് തന്നെ ഒട്ടും കരിഞ്ഞു പോകാതെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് കറിക്കുള്ള പുളിയൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളമൊഴിച്ച് ഒന്ന് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ നന്നായിട്ട് ഇനി ഒന്ന് കുതിർന്ന് കിട്ടും. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാനിവിടെ ഒരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പൊടികളെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്കിത് അടച്ച് വെച്ച് നല്ല പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ കറി വയ്ക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതുപോലുള്ള ഒരു മൺചട്ടിയിലാണ് കറി വയ്ക്കുന്നത്. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ കറി ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള പുളി നന്നായിട്ട് ഇനി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ കറിയൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീനാക്കി വെച്ചിട്ടുള്ള മത്തി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കറി ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് ഇനി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊരു സ്പൂണ് കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടെ നന്നായിട്ട് ഇനി തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് ഇനി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ആയിരുന്നാലും ചപ്പാത്തിയുടെ കൂടെ ആയിരുന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി വീണ്ടും.